എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. ഇന്നൊരു ഇനാഗുറേഷനുണ്ട്. രാവിലെ അച്ഛൻ ദോശയും ചമ്മന്തിയുമാണ് അച്ഛൻ റെഡിയാക്കിയത്. എനിക്ക് ഇന്ന് ഇനാഗുറേഷന് പോകുന്നതുകൊണ്ട് കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അച്ഛന് കഴിക്കാൻ കൊടുത്തതിന് ശേഷം ഞാൻ നേരെ ഇനാഗുറേഷന് വേണ്ടി പോയി. ബൈജു വീട്ടിലുണ്ട്. ഞാൻ വന്നതിന് ശേഷം അവൻ തിരിച്ച് അവനും അവൻ്റെ വീട്ടിലോട്ട് പോകും. കൃത്യം 10 മണിക്കാണ് ഇനാഗുറേഷൻ. ഞാനൊരു 9 മണിയോട് കൂടി വീട്ടിൽ നിന്നിറങ്ങി. സജിയുടെ കൂടെയാണ് ഞാൻ ഇനാഗുറേഷന് വേണ്ടി പോയത്. ഇത് പ്ലാപ്പള്ളിയിലാണ്, ഒരു ബ്യൂട്ടി സലൂണാണ് കേട്ടോ. JR beauty lounge. നമ്മുടെ പ്ലാപ്പള്ളി, കൊട്ടാരക്കരയ്ക്ക് ഇപ്പുറം പ്ലാപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്. സദാനന്ദപുരത്തു നിന്നൊരു 1 കിലോമീറ്ററോളം വരും. ചെന്നപ്പോൾ ഒരു ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. കൃത്യം 10 മണിക്ക് തന്നെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി അതിൻ്റെ റിബൺ കട്ട് ചെയ്തു. അതിനുശേഷം വിളക്ക് കൊടുക്കാനായിട്ട് ഞാൻ ജോബിൻ്റെ പപ്പയുണ്ടായിരുന്നു, അദ്ദേഹത്തെ കൊണ്ടാണ് ആദ്യത്തെ വിളക്ക് കത്തിപ്പിച്ചത്. വളരെ നല്ലൊരു പ്രസ്ഥാനമാണ് കേട്ടോ. കാരണം നല്ല വൃത്തിയുണ്ട്, നല്ല ഭംഗിയുണ്ട്, നല്ല സ്പേസുണ്ട്. ഇവിടെ എല്ലാ രീതിയിലുള്ള ഫേഷ്യലുണ്ട്, ഷേവിങ്, ഹെയർ കട്ട്, പെഡിക്യൂർ, എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു പ്രസ്ഥാനത്തിൽ വന്ന് ഈ ഒരു പ്രസ്ഥാനം ഒരു വിജയമാക്കുക. പ്രത്യേകിച്ച് സന്തോഷം ഈ ചിങ്ങമാസത്തിൽ ഒരു പുതിയ പ്രസ്ഥാനത്തിൻ്റെ ഓപ്പണിങ്ങിന് വേണ്ടിയിട്ട് വരാൻ കഴിഞ്ഞതിൽ. അതിനെന്നെ വിളിച്ചത് എൻ്റെ സുഹൃത്തായ ജോബിനും റിലിനും കൂടാണ്. എന്നെ വിളിക്കാൻ കാരണം എൻ്റെ പ്രിയ സുഹൃത്തും ഖത്തറിൽ ജോലിയുള്ള ചെങ്ങമനാട് എൻ്റെ വീടിനടുത്തുള്ളതാണ് ബിജു. ബിജുവാണ് എന്നെ കോണ്ടാക്ട് ചെയ്യിച്ചത്, സെറ്റ് ചെയ്തത്. വളരെ സന്തോഷം ഈ ഒരു മഹനീയമായ പ്രസ്ഥാനത്തിൽ വന്നിട്ട് ഒരു ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിൽ. അതിനുശേഷം അവർ എന്നെ ഒന്ന് ഫേഷ്യലുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് സമയമില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, അത്ര നിർബന്ധമാണെങ്കിൽ ഈ കൃതാവിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് വെട്ടാൻ പറഞ്ഞു. അപ്പം മുടി വെട്ടാൻ പറ്റത്തില്ല, കാരണം എനിക്ക് പ്രോഗ്രാമുണ്ട്. 1-ാം തീയതി തൊട്ട് പ്രോഗ്രാംസൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പം അന്നേരം മുടി വെട്ടിക്കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് ചെറുതായിട്ട് മുടിയൊക്കെ വെട്ടി. അതിനിടയ്ക്ക് കേക്കൊക്കെ കൊണ്ടുവന്നു, ചായ കുടിച്ചു. ഞാൻ ചായ കുടിക്കത്തില്ല, ഞാൻ കേക്ക് മാത്രം കഴിച്ചു വന്നു. ഉണ്ണികൃഷ്ണൻ എന്നാണ് പേര്, വയനാട്ടിലുള്ള പുള്ളിയാണ് കേട്ടോ. അദ്ദേഹമാണ് മുടിയൊക്കെ വെട്ടി തന്നത്. അപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തുക്കളുടെ സംരംഭം JR beauty lounge ഒരു വൻ വിജയമാകട്ടെ. എല്ലാവിധ ആശംസകളും. തിരിച്ചു നേരെ വീട്ടിലേക്ക്. അച്ഛന് ചോറും മീൻകറിയും മീൻ വറുത്തതും പിന്നെ മീൻ അച്ചാറും.
രാവിലെ ഞാൻ പോയപ്പോൾ ബൈജു ഉണ്ടായിരുന്നു. ബൈജു ചോറൊക്കെ വെച്ചു. ചോറ് വെച്ചിട്ട് അവൻ ഓണമൊക്കെ ആയിട്ട് വീട്ടിലോട്ട് പോയി. ഞാൻ വന്നതിന് ശേഷം മീൻകറി വെച്ച് മീൻ വറുത്തു. പിന്നെ മീനച്ചാറുണ്ട്. അപ്പം അങ്ങനെ അച്ഛനെ ചോറിനുമാണ് ഞങ്ങൾ. രാവിലെ ചെറിയ മഴയുണ്ടായിരുന്നു. അത് മീൻ മുള്ളുള്ള മീനാണ് കേട്ടോ അച്ഛാ, കുറച്ച് മുള്ളുണ്ട് കേട്ടോ, ചെറിയ മുള്ള, നോക്കി കഴിക്കണം കേട്ടോ, കുഴപ്പമില്ല. മീനേ ഇത് കടിച്ചെടുത്ത് തിന്നാൽ മതി, കുഴപ്പമില്ല.
അത് നല്ല കുഴപ്പമില്ലായിരുന്നോ?
ആ ചെറിയ മുള്ളുണ്ടെങ്കിലും കുഴപ്പമില്ലത് കേട്ടോ.
അതെ. ഉം.
ഇനി നാളെ മറ്റന്നാളെ പോയി അച്ഛനൊരു മെത്ത മേടിക്കണം ഓണമായിട്ട്. അച്ഛൻ്റെ മെത്ത പഴയ മെത്ത, പുതിയൊരു മെത്ത മേടിക്കണം ഇല്ലയോ?
ഉം. ഓരോന്ന് ഓരോന്നായിട്ട്.
നല്ല ടേസ്റ്റുള്ള മീനാണ് താട.
ഉം.
പക്ഷേ ഇതിന് വിലക്കുറവാട്ടോ. ഒരു 1.5 കിലോയ്ക്ക് 100 രൂപയുള്ളായിരുന്നു.
ഉം.
നല്ല രുചിയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു മീൻ.
ഉം. Yeah, sir.
നല്ല മീൻ വറുത്ത് നല്ല രുചിയത് കഴിക്കാൻ.
ഉം.
ആ മീനെടുത്ത് കഴിക്കും.
Oh, yeah, yeah.
സാറിന് നിറഞ്ഞോ?
ഉം.
മതിയോ? ഓക്കെ.
തീയുള്ളു തീയുള്ളു.
ആ
ആ. ഉം. ഇത് മീൻ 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 കൊണ്ടിരിക്കുക
അത് മീനാ അല്ലേ? അങ്ങനെ ഇന്നത്തെ അച്ഛൻ്റെ ചാപ്പാട് കഴിഞ്ഞു. ആ രണ്ട് മീൻ കൂടി ഇരിപ്പുണ്ട്.
സാറേ. മീനേ.
ആ ഞാൻ എടുത്തോളാം. ആ ഞാൻ കഴിക്കാം കേട്ടോ.
ആ, അതെ. അതിൻ്റെ മേളിൽ
ഇങ്ങനെ എടുത്തേക്ക്, ഞാൻ വെച്ചേക്കാം. തുറക്കാൻ. ഓക്കെ ഓക്കെ, ബൈ.
ഓ യാ യാ യാ.